ജയപ്രകാശ് ബ്രോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, ഇങ്ങനൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ? ശരത്നാഥ് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ ബാക്കിയുള്ളവരെ മുത്തശ്ശ എന്ന് വിളിക്കുന്നത്. നിന്നെ കണ്ടാ മുത്തശ്ശ എന്ന് വിളിക്കാൻ തോന്നും, അതുകൊണ്ടാണ്. സ്നേഹം കൊണ്ടാണ് അടി കൂടുന്നത്, ദേഷ്യം കൊണ്ടല്ല. ഓ, എന്നോട് വഴക്ക് കൂടാൻ വേണ്ടി നോക്കിയതാണോ? എന്നാൽ അത് ശരിയായില്ലല്ലോ. ശരിക്കും വഴക്ക് കൂടാം. പിന്നെ ഞാനിപ്പോ വരാം, എൻ്റെ മോളൂസിനെ വിളിക്കട്ടെ, ഞാൻ വരാം. ഓക്കെ ഓക്കെ ഓക്കെ, വൈഫിനൊക്കെ വിളിച്ചിട്ട് വന്നാ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയാ, വൈഫിനെ വിളിച്ചിട്ട് വന്നാ മതി. നമ്മളിപ്പോ ഫ്രണ്ട്സ് സ്ട്രീമിങ് ചെയ്യുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൂടെ അടുത്ത് വെക്കുന്നുണ്ട്. ഒരു വലിയ ബോട്ടിൽ വെള്ളം കൂടെ, ഇത് 2 ലിറ്ററിന്റെ ബോട്ടിലാ. ഈ വെള്ളവും കൂടെ നമ്മൾ അടുത്ത് വെക്കും. എന്താണെന്നറിയോ, നമ്മളെ സംസാരിച്ച് സംസാരിച്ച് ദാഹിക്കുമ്പം വെള്ളം കുടിക്കാൻ. ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് അല്ലേ? എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ ഓരോ ടൈം പീരീഡിലാണ് എനിക്ക് ഫ്രണ്ട്സ് വന്നത്. എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, സീരിയസ്ലി എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ UP ആ ഒരു സ്റ്റേജിൽ ഒരു ഫ്രണ്ടായിരുന്നു. പിന്നെ അത് +1 ഹൈസ്കൂളായപ്പോൾ വേറെ ഫ്രണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, +2 ആയപ്പോൾ വേറെ ഫ്രണ്ടായിരുന്നു. പിന്നെ നഴ്സിംഗ് പഠിക്കുമ്പോൾ വേറെ ഒരു നല്ലൊരു ഫ്രണ്ടായിരുന്നു. പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വേറെ ഒരു ഫ്രണ്ടായിരുന്നു. എനിക്കിപ്പോൾ പ്രസൻ്റ്ലി അൻസു എന്ന് പറഞ്ഞൊരു കുട്ടി എൻ്റെ ഫ്രണ്ടാണ്. പക്ഷെ അവൾ മാത്രമല്ല, ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു 5-6 പേരുടെ പേര് പറയേണ്ടി വരും. എന്തായാലും ഞാൻ അതൊരു വ്ളോഗായിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനും കൂടെ സന്തോഷമാവട്ടെ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൽ പറയാം സീരിയസ് ആയിട്ട്. വഴക്ക് കൂടിയാലും ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ പോകൂല. പോവണ്ട പോവണ്ട, ഇവിടെ തന്നെ ഇരുന്നോളൂ. എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. വാട്ടർ തെറ്റി, എനർജി ഡ്രിങ്ക്. അതാണ് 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 എനർജി ഡ്രിങ്ക് ആണ്. കുമാർ ആതിര വിനോദ് ഗുഡ് അമ്മ. ഓക്കെ, ശരത് ബ്രോ, അലിബായ് ഞാൻ തന്നെ. അതെ അതെ. അയ്യോ അത് പറയാം. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ശരത്നാഥ്. ഇവിടെ കാണാതെ നിങ്ങൾക്ക് ID Sarathnath തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരുമില്ല ഈ ലോകത്ത്. ബെസ്റ്റ് ഫ്രണ്ട് വെച്ചാൽ അവൻ തന്നെ, വേറെ ആരുമില്ല. പഠിച്ചിട്ടും പലപ്പോഴും പരാജയപ്പെടുന്നത് പരീക്ഷകളിലല്ല, ജീവിതത്തിലാണ്. അതെ, നമുക്ക് പഠിച്ചിട്ടും പലപ്പോഴും പരാജയപ്പെടുന്നത് പരീക്ഷയിലല്ല, ജീവിതത്തിലാണ്. ജീവിതത്തിൽ തോറ്റുപോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ, അതിൽ നിന്ന് കരകയറി കരകയറി വന്നിരിക്കുകയാണ് ഞാനിപ്പം. എന്റെ സ്റ്റോറി, എന്റെ ലൈഫ് സ്റ്റോറിയൊക്കെ ഞാൻ പറയുന്നതാണ്, തുടർന്നും പറയാം. സ്ട്രീമിങ്ങിലല്ല, വ്ളോഗായിട്ട് പറയാം. പ്രസാദ് ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi bro hi. ജീവിതം ഒരു പരീക്ഷ അല്ലല്ലോ ബ്രോ, പക്ഷെ ചിലപ്പോഴൊക്കെ അതൊരു പരീക്ഷണമാവാറുണ്ട് ബ്രോ. പഠിച്ചിട്ടും പലപ്പോഴും പിന്നെയും പരീക്ഷ ജീവിതത്തിലാണ്. ഏറ്റവും പൊന്നേ, ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു. കുപ്പിവെള്ളത്തേക്കാൾ നല്ലത് ഫിൽട്ടർ വെള്ളമാണ്. ഇത് ഫിൽറ്റേർഡ് കുപ്പിവെള്ളമല്ലേ, ഫിൽറ്റേർഡ് വാട്ടർ ബോട്ടിൽ. പിന്നെ വേറെ ആരും പറഞ്ഞില്ലല്ലോ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്. എല്ലാരും പറയും, എല്ലാരും പറ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറ, എല്ലാരും പറ.